ഹലോ ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ക്രിസ്മസ് ഒക്കെ അടുക്കാറായി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ വീണ്ടും ഒരു കടുങ്കയ്യുമായിട്ട് വന്നേക്കാണ് കേട്ടോ. വെൽ, കഞ്ഞിക്കറി വെച്ചില്ലേ എൻ്റെ കുടുംബം പട്ടിണിയാകും. ഇതുവരെ കഞ്ഞിക്കറി വെക്കാനായിട്ട് പഠിച്ചില്ല. സോ എന്നാലും നമുക്ക് ശ്രമിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു പുതിയ ശ്രമവുമായിട്ട് വന്നിരിക്കുകയാണ്. ആം, എൻ്റെ പേര് അഞ്ജു. ഞാനൊരു കുക്കിംഗ് എക്സ്പെർട്ടൊന്നുമല്ല. ഞാൻ ശരിക്കും അടുക്കളയിൽ കിടന്ന് ഇഞ്ഞ ഇച്ച ഇഞ്ഞ ഒക്കെ എഴുതാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ എന്തായാലും ഇതൊരു ടാസ്കിങ് ജോബാണ്. എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കൂട്ടത്തിൽ കൂട്ടാം എന്ന് കരുതി വന്നതാണ്. സോ ഇന്നത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും ആയിരിക്കണമെന്നില്ല അവസാനം സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉദ്ദേശം ഒരു Beef Pot Roast ഉണ്ടാക്കാം എന്നുള്ളതാണ്. ആ, ഇതെന്താകും എന്ന് നമുക്ക് പോകെ പോകെ കണ്ടുപിടിക്കാം. അപ്പൊ ഇന്നലെ ഞാൻ ഇറച്ചിക്കടയിൽ പോയി ഒരു കിലോ ബീഫ് മേടിച്ചു. ആ, മുറിക്കാതെ ഒറ്റ പീസ് ബീഫാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഞാനിപ്പോൾ അതൊരു നാല് കഷ്ണമായിട്ട് മുറിക്കാൻ പോവുക. കാരണം വലിയൊരു പോട്ട് റോസ്റ്റ് ഉണ്ടാക്കാനും മാത്രം വലിയ പാത്രം എൻ്റെ കയ്യിലില്ല. സോ തുടങ്ങാം. ഞാനിവിടെ ഇറച്ചി ഇങ്ങനെ നല്ല വലിപ്പമുള്ള തുണ്ടം തുണ്ടമായിട്ട് മുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുന്നിൽ ഇതിൻ്റെ മേലിലോട്ട് ഇങ്ങനെ ഉപ്പിടുവാണേ. ഈ ഉപ്പൊക്കെ ഇച്ചിരി കൂടുതലായിട്ടിടും. ഒന്നാമത് ഷോണിന് ഇച്ചിരി ഉപ്പ് കൂടുതൽ ഇഷ്ടമാണ്. രണ്ടാമത് ഇതിൻ്റെ ഇത് വലിയ പീസല്ലേ, അപ്പൊ ഇതിൻ്റെ അകത്തോട്ടൊന്നും അധികം ഒന്നും കയറുന്നില്ലല്ലോ. അപ്പൊ ഇച്ചിരി കൂടുതലായിട്ട് ലാവിഷായിട്ട് ഉപ്പിടാം. പിന്നെ കുരുമുളക്. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷുകാരുടെ ഇറച്ചിക്കകത്തൊക്കെ ഈ രണ്ട് സാധനമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു അലങ്കാരത്തിനായിട്ട് ബാക്കി ഇന്ത്യൻ സ്പൈസസ് ഒക്കെ കൂടെ വേണമെങ്കിലിടാം. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് കുരുമുളക് യൂസ് ചെയ്യുന്നവരാണ്. ആദ്യം ഞാൻ എൻ്റെ ഇതയം നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. ആം, ഇതിനൊരു ഇച്ചിരി കൂടുതൽ എണ്ണ വേണം. കാരണം നമ്മൾ ഈ ബീഫ് ഒന്ന് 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 എന്തോ അതിൻ്റെ വാക്ക് എന്തോ ചെയ്തെടുക്കാൻ പോവാ, എന്തോന്നല്ല, ഈ ബീഫിൻ്റെ കഷ്ണം നമ്മൾ ഇതിനകത്തിട്ട് ജസ്റ്റ് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് സീൽ ചെയ്തെടുക്കുക എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക രുചി ഉണ്ട്. കാരണം ഒരു ഒരു ഫ്രൈഡ് ടേസ്റ്റ് അതിൻ്റെ കൂടെ വരും. ഇത് വെന്ത് കിട്ടത്തൊന്നുമില്ല.
നമ്മുടെ ബീഫെല്ലാം നമ്മളിങ്ങനെ ഇതിൻ്റെ സൈഡെല്ലാം സീൽ ചെയ്തെടുത്തു. ആ പിന്നെ നമ്മൾ ആ ഇറച്ചി ഫ്രൈ ചെയ്ത ആ എണ്ണയിലോട്ട് ഞാൻ ഇച്ചിരി കരിയേപ്പില ഇടാൻ പോവാണ്. അവരാണെങ്കിൽ ഇതിനകത്ത് റോസ്മെരിയോ ടൈമോ ഒക്കെ ഇടും. ഇത് ഞാൻ കേരളത്തിലാണ് എന്നതിൻ്റെ ഒരു അഹങ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിനകത്തോട്ട് കരിയേപ്പില ഇട്ടു. ഇനി അവർക്കാർക്കും ഒരു സങ്കടം വരണ്ട എന്ന് കരുതി ഒരു ബേ ലീഫും കൂടെ ഇട്ടേക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഉള്ള വെജിറ്റബിൾസ് എല്ലാം കൂടി ഇടണം. ആദ്യം ഇടാൻ പോകുന്നത് വെളുത്തുള്ളി. അയ്യോ, ഞാൻ സ്പൂൺ എടുക്കാൻ മറന്നുപോയല്ലോ. ദൈവമേ, ഇനി സ്റ്റീലിന്റെ സ്പൂൺ ഉപയോഗിച്ചാൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ വഴക്ക് പറയത്തില്ലേ? അതുകൊണ്ട് ഞാൻ പോയി ഒരു വുഡൻ സ്പൂൺ എടുത്തോണ്ട് വരാമേ. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് സവാളയും കൂടി ഇടുന്നു. ഈ ബ്രിട്ടീഷുകാരുടെ കുക്കിങ്ങിൽ അവരെപ്പോഴും ആഡ് ചെയ്യുന്ന മൂന്ന് മേജർ വെജിറ്റബിൾസ് ആണ് സവാള, ക്യാരറ്റ് ആൻഡ് സെലറി. ഞാനിവിടെ നല്ല സെലറി മേടിക്കാൻ നോക്കിയിട്ട് എനിക്ക് എല്ലായിടത്തും സെലറി എന്നെ കാണുമ്പോൾ ആകെ ഡിപ്രഷൻ അടിച്ചിട്ട് സെലറി മാത്രമേ കാണാനുള്ളൂ. സന്തോഷമുള്ളൂ ഒരു സെലറി സ്റ്റിക്ക് കിട്ടാത്തത് കാരണം ഞാൻ സെലറി വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ആഡ് ചെയ്യാൻ പോകുന്ന വെജിറ്റബിൾസ് മഷ്റൂംസ്. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ ഞാൻ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. മഷ്റൂംസ് ഒക്കെ നമുക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ്സ്, കുറച്ച് പൊട്ടറ്റോ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. പക്ഷേ പൊട്ടറ്റോസ് എല്ലാം കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിന്ന് തീർത്തു. അതുകൊണ്ട് ഇനി പൊട്ടറ്റോസ് ഇല്ല. ഇതിപ്പോ ഇട്ടുകൊണ്ട് ചുമ്മാ ഒരു രസത്തിന് ഇളക്കുന്നേ ഉള്ളൂ. ഇത് ഇളക്കിയിട്ട് എന്താ വലിയ കാര്യം? ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ മീറ്റും തിരിച്ചിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഞാനൊന്ന് ചീറ്റിക്കാൻ പോവാണേ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കിടക്കട്ടെ കുറച്ച് സ്പൈസസ്. ഇന്ത്യയിൽ കുക്ക് ചെയ്യുമ്പോൾ സ്പൈസ് ഇല്ലാതെ കുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലയോ?
ബ്രിട്ടീഷുകാരെന്നെ തോന്നിയവാസി എന്ന് വിളിക്കുമായിരിക്കും, എങ്കിലും കുറച്ച് സ്പൈസൊക്കെ കിടക്കട്ടെ, ഒരു ചുമ്മാ ഒരു സന്തോഷത്തിന്. ഇതുകൊണ്ടിപ്പോ ഇതിന് രുചി കുറഞ്ഞു പോകാനൊന്നും പോകുന്നില്ലല്ലോ, ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇതെന്നറിയാവോ? ജാതിക്ക. ഇതൊക്കെ എന്ത് പ്രഷ്യസ് ആണല്ലേ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ അവിടെ കിടക്കട്ടെ. അപ്പോ ഇതിനകത്തൊരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഇത് മൂടി വെച്ച് ഞാൻ വേവിക്കാൻ പോവാണേ. ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടി പോയതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കാരണം ഗ്രേവി നമ്മൾ ഇത് ഇറച്ചി വെന്ത് കഴിയുമ്പോൾ ഇറച്ചി മാറ്റി വെച്ചിട്ട് ഗ്രേവി പറ്റിച്ചെടുക്കും, അതാണ് പ്ലാൻ. അപ്പോ ഞാൻ വെള്ളമൊഴിച്ച് ഇതിൻ്റെ മൂടി വെച്ച് വേവിക്കാൻ പോവാണേ. സത്യത്തിൽ ഇതിനകത്തൊരു ഇച്ചിരി റെഡ് വൈനും കൂടെ ചേർത്താലാണ് അതിൻ്റെ ഒരു രസം. പക്ഷേ ഇപ്പൊ കേരളത്തിൽ വന്നിട്ട് റെഡ് വൈൻ എവിടെ കിട്ടുമെന്ന് പോലും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തൽക്കാലം അത് സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ ആ ബീഫ് അവിടെ കിടന്ന് വേകുന്ന സമയത്ത് ഞാൻ പാത്രം കഴുകാൻ പോവാം. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ ഇച്ചിരി കോൺട്രവേഴ്സി ആയിരിക്കും. നിങ്ങൾ ചിലരൊക്കെ ചിലപ്പം എന്നെ വഴക്ക് പറയുമായിരിക്കും, ചിലരൊക്കെ ചിലർക്കൊക്കെ തോന്നുമായിരിക്കും ശരിയാണല്ലോ എന്ന്. പൊതുവെ കേരളത്തിലെ പെണ്ണുങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് നമ്മൾ ഈ സിങ്കിനകത്ത് പാത്രം കിടക്കുന്നത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ്. എപ്പോഴും പാത്രം കഴുകി, ചില പെണ്ണുങ്ങളൊക്കെ രാവിലെ മുതൽ വൈകിട്ട് വരെ സിങ്കിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഒരു സ്പൂൺ കിടന്നാൽ അത് അപ്പോഴേ കഴുകി വെക്കണം എന്നുള്ള ഒരു രീതി. ഞാൻ ഞാനും അതൊക്കെ കണ്ടാണ് വളർന്നത്. ഞാൻ കല്യാണം കഴിച്ച് യു കെ ചെന്നപ്പോൾ വൈകിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പിന്നെ സിങ്കാണല്ലോ, ഭക്ഷണം കഴിക്കുക, പാത്രം ക്ലിയർ ചെയ്യുക, പിന്നെ പെണ്ണുങ്ങളുടെ സ്ഥലം സിങ്കാണല്ലോ. ആണുങ്ങൾ പോയി അവർക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും. അവർ കിടന്ന് ചിലപ്പോൾ ഉറക്ക പകുതി ഉറക്കം പിടിച്ചു കഴിയുമ്പോഴായിരിക്കും നമ്മൾ പാത്രം കഴുകി തീരുന്നത്. അപ്പൊ ഷോൺ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അഞ്ജു, ഇത് അത്ര ഒരു രസമുള്ള ഒരു പരിപാടിയല്ല. വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴാണ് ഫാമിലി എല്ലാം ഒരുമിച്ചിരുന്ന് വർത്താനം പറയുകയോ ഗെയിംസ് കളിക്കുകയോ ടി വി കാണുകയോ സിനിമ കാണുകയോ അല്ലെങ്കിൽ ചുമ്മാ വഴക്കൊടിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നീ മിസ്സിങ്ങാ, നീ ആ സമയത്ത് പാത്രം കഴുകുക. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, വൈകിട്ട് ഇനി പാത്രം കഴുകണ്ട, എല്ലാവരും കൂടെ ഇരിക്കുന്ന ഫാമിലി ടൈം പാത്രം കഴുകാൻ വേണ്ടി എടുക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈകിട്ടത്തെ പാത്രം കഴുകൽ അവസാനിപ്പിച്ചു. വൈകിട്ട് ഇപ്പോഴും ഞാൻ ചില ദിവസങ്ങളിൽ പാത്രം വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ലേറ്റായി പോയി, പിള്ളേരൊക്കെ നേരെ കിടക്കാൻ പോയി, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ ഞാൻ പാത്രം കഴുകി വെക്കും, പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴുകണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ വൈകിട്ട് പാത്രം കഴുകാറില്ല. അതുപോലെ തന്നെ സിങ്കിൻ്റെ ചോട്ടി എപ്പോഴും നിന്ന് പാത്രം കഴുകുന്ന ഒരു രീതി എനിക്കില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഈ വൈകിട്ടത്തെ പാത്രം അവിടെ കിടക്കുമല്ലോ, രാവിലെ പാത്രം കഴുകും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ പാത്രം കഴുകും. പാത്രം കഴുകിയിട്ട് ഓടിപ്പോയി കിടക്കും. ഇന്ത്യ വന്നു കഴിഞ്ഞ് അവിടെ ഉച്ചയ്ക്ക് കിടക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കാൻ മുട്ടിയാണ് നിൽക്കുന്നത്.
അതെന്താണോ ഇവിടുത്തെ ചൂടൊക്കെ കൊണ്ടായിരിക്കും എല്ലാവരും ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്നത്. ഞാനും ഉച്ചയ്ക്ക് ഇപ്പൊ കിടക്കും. പിന്നെ അതുപോലെ വൈകിട്ട് പാത്രം കഴുകാൻ, വൈകുന്നേരം ഡിന്നർ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പാത്രം അല്ലറ ചില്ലറ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കഴുകും, ചിലപ്പോൾ കഴുകാനൊന്നും അധികമൊന്നും കാണാറില്ല. ഞാനിങ്ങനെ ഒന്നോ രണ്ടോ പാത്രം കിടക്കുന്നത് ഓടി വന്ന് കഴുകാൻ ടൈം എടുക്കുന്ന ആളല്ല. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ടൈം is precious. പ്രത്യേകിച്ച് ഫാമിലിയുടെ കൂടെയുള്ള സമയം അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് എൻ്റെ ടോപ്പ് മോസ്റ്റ് പ്രഷ്യസ് ടൈം. ആ സമയം പാത്രം കഴുകാൻ വേണ്ടി കളയാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നോട് പിണക്കം തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞു, ഞാൻ എന്തെങ്കിലുമൊക്കെ മറുപടി അയക്കാം കേട്ടോ.
I need somebody to love, somebody to love,
I need somebody to love. <laughs>
somebody to know. It's easy to say, oh, it's never the same.
I love you.
I love you too.
What are you making, Shayana?
Say it.
Do you like salad? ആ, എന്നിട്ട് കൈ ഉടുപ്പേലാണോ തൂക്കുന്നേ? ഞാനൊരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി റെഡ് ക്യാബേജും ക്യുക്കുമ്പറും കൂടി അരിയുമായിരുന്നു. അപ്പൊ അവള് വന്ന് പെറുക്കി അങ്ങ് തിന്നാൻ തുടങ്ങി. അവളുടെ ഒരു ഫേവറേറ്റ് സാധനമാണ് റെഡ് ക്യാബേജ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എനിക്കെന്നല്ല, ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും ബോൾസാമിക് വിനെഗർ. ഈ റെഡ് ക്യാബേജിന്റെ കൂടെ ഇതും ഇച്ചിരി ഉപ്പും ഉണ്ടെങ്കിൽ ഖുശാലായി. ആക്ച്വലി പോട്ട് റോസ്റ്റിൻ്റെ അകത്ത് അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ പോകാൻ വേറെ ഒന്നും ഉണ്ടാക്കണമെന്നില്ല. എങ്കിലും ഞാൻ ഇന്നലെ കടയിൽ ചെന്നപ്പോൾ കണ്ടതാണ് ഈ സാധനം, കൂർക്ക. അവരതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാക്കറ്റിനകത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഫാമിലി ഈ സാധനം തിന്നിട്ടേയില്ല, അതുകൊണ്ട് ഇതും കൊണ്ട് ഒരു എന്താ പറയുന്ന റോസ്റ്റ് പൊട്ടറ്റോ സ്റ്റൈലിൽ എയർ ഫ്രയറിൽ വെച്ച് ഇതിനെ മോഡിഫൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇത് പ്രഷർ കുക്കറിൽ വെച്ച് ഒറ്റ വിസിലടിച്ച് വേവിച്ച് വെച്ചേക്കുന്ന സാധനമാണ്. കൂർക്ക ഞാൻ റെഡിയാക്കി വെച്ചു. ഇനി എയർ ഫ്രയറിനകത്ത് വെച്ച് ഉണ്ടാക്കാൻ പോവാണ്. ഇതിനകത്ത് ഉപ്പും പാപ്രിക്കായും, എൻ്റെ സ്ഥിരം സാധനം പാപ്രിക്ക, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയുമുണ്ട്, ഇച്ചിരി എണ്ണയും പുരട്ടിയിട്ടുണ്ട്, വേറൊന്നുമില്ല. So it is a moment of truth. ഒരു ആറ് വിസിൽ അടുപ്പിച്ചു. ഇതിൻ്റെ അവസ്ഥ എന്താണ് എന്നിപ്പം നമുക്ക് നോക്കാവേ.
Auntie.
Oh, Porky.
It's not porky, it is beefy.
Is it tough?
Huh?
Is it tough?
I don't think it is tough. Do you want to try some and tell me?
Yeah. Is it hot?
Yeah, it is hot.
I can see steam coming out of it.
Yeah, the steam coming out of it.
And the fatty bits of that.
There are fatty bits in it. You like the fatty bits, don't you?
Fatty bit!
Yes! Let mommy give you.
So is it hot? Is it hot? Mm-hmm. Not tough. I can just swallow it. It will not biting it.
So, what do you mean? Is it good? Is it bad?
I love it.
You love it?
Uh,
Ah, സമാധാനമായി.
can I have some more?
<laughs> You can have more, yes. അയ്യേ, ഇത് പച്ചയിറച്ചി പോലെ ഉണ്ടല്ലോ, ഇതെങ്ങനെ കഴിക്കും എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? വെൽ, ഇത് പച്ചയിറച്ചി പോലൊക്കെ തന്നെയാ. പക്ഷേ ഇതിന്റെ രുചി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് രസമാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഇവരിത് എങ്ങനെ കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഇറച്ചി പ്ലേറ്റിലോട്ടിട്ടിട്ട് അതിന്റെ കൂട്ടത്തിൽ അവർ സാലഡോ വെജിറ്റബിൾസോ ഒക്കെ ഇട്ടിട്ട് പിന്നെ ഈ ഗ്രേവി, ഇതിന്റെ അകത്തുള്ള ഈ സൂപ്പ് ഉണ്ടല്ലോ, അത് നമ്മളങ്ങ് ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്ത് അങ്ങ് പറ്റിച്ച് കുറുക്കുന്ന പരുവത്തിലാകും. അത് കുറുകയില്ലെങ്കിൽ മാവൊഴിച്ച് കുറുക്കും. എന്നിട്ട് അത് ഈ മീറ്റിന്റെ മേലിലോട്ട് അവർ ഗ്രേവി ആയിട്ട് ഒഴിക്കും. എന്നിട്ട് മീറ്റും വെജിറ്റബിൾസും ആയിട്ട് കഴിക്കും. യൂഷ്വലി ഇതിന്റെ കൂട്ടത്തിൽ റോസ്റ്റഡ് പൊട്ടേറ്റോ കാണും, അല്ലെങ്കിൽ മാഷ് പൊട്ടേറ്റോ കാണും, എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് വെറൈറ്റി ഓഫ് വെജിറ്റബിൾസ് കാണും. ഇത് സാധാരണ അവൻ്റെ അകത്താണ് അവിടെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇതിന് വേണ്ടി ഒരു അവനൊക്കെ മേടിച്ചെങ്കിലും അതിനകത്ത് പണി പഠിച്ചില്ല ഞാൻ ഇതുവരെ. കഴിഞ്ഞ പ്രാവശ്യം ബീഫ് വെച്ച് എട്ട് മണിക്കൂർ കൊണ്ട് ബീഫ് ഉണ്ടാക്കി. അത് പക്ഷെ ഭയങ്കര ഡ്രൈ ആയിപ്പോയി, ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് പിറ്റേ ദിവസം മിക്സിക്കകത്തിട്ട് അടിച്ച് ഈ ഉണങ്ങിയ ഇറച്ചിയില്ലേ, ഇടിയിറച്ചി, അതിൻ്റെ ഒരു പരുവാക്കി. അതുകൊണ്ട് ഞാൻ ബർഗർ ഉണ്ടാക്കി, വേസ്റ്റ് ആക്കിയില്ല. സോ അവൻ്റെ അകത്തുള്ള പരിപാടി ആദ്യത്തെ പ്രാവശ്യം ഫെയിൽ ആയത് കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം പ്രഷർ കുക്കറിനകത്ത് തന്നെ. ഇതാകുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ പോയാലും ഇറച്ചി വെന്ത് കിട്ടും എന്ന് നമുക്കറിയാലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറച്ചി വെന്താ മതി, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും വേണമെന്നൊന്നുമില്ല. ഉപ്പും കുരുമുളകും അതിൻ്റെ മേളിൽ കൂടെ ആണെങ്കിലും ഇട്ടാൽ മതിയല്ലോ. ഇറച്ചി വെന്ത് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ പ്രഷർ കുക്കർ പരിപാടി നോക്കിയത്. അത് വിജയിച്ചു. ഇതാണ് ആ ഗ്രേവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനകത്ത് ഞാൻ മാവിട്ട് കുറുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം മാവിട്ട് കുറുക്കുന്നത് ഷോണിന് ഇഷ്ടമില്ല. ഇപ്പം തന്നെ ഇത് കഴിക്കുമെന്ന് അറിയത്തില്ല, കാരണം ഇതിനകത്ത് ക്യാരറ്റ് ഉള്ളത് കൊണ്ട്. ക്യാരറ്റ് ക്യാരറ്റിന് എന്താണ് കുഴപ്പം? ക്യാരറ്റിനകത്ത് കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാണത്രേ. ബട്ട് ഇതാ ഇറച്ചിക്കൊരു ഒരു മോയിസ്റ്റ്നെസ് കിട്ടാൻ എനിക്ക് ഗ്രേവി ഇഷ്ടമാണ്. പിന്നെ കുറുക്കണം എന്നെനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. സാധാരണ ഇവരുടെ കുക്ക്വെയറിൽ ഗ്രേവി പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് സാധാരണ നമ്മളുടെ കടകളിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്കിപ്പോൾ ഗ്രേവി പോട്ടൊന്നും ഇല്ലാത്തത് കാരണം ഇതാണ് എൻ്റെ മേക്ക് ഷിഫ്റ്റ് ഗ്രേവി പോട്ട്. ഇതിനകത്ത് ഗ്രേവി സെർവ് ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഒരുപാട് പാത്രങ്ങളൊന്നും ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. രണ്ട് വർഷത്തേക്ക് എന്തിനാ ഒരുപാട് പാത്രങ്ങൾ? സോ ഞങ്ങൾ അത്യാവശ്യം വേണ്ടിയ പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി നല്ല ഭംഗിയുള്ള സെർവിങ് ഡിഷസ് ഒന്നുമില്ല. എലിയാന ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു എങ്കിലും ഷെയാന മാത്രമേ ഭക്ഷണം കഴിക്കാൻ വന്നുള്ളല്ലോ. നീ വന്നോ? ഏ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ലഞ്ച്. നമ്മൾ കുക്ക് ചെയ്ത ബീഫുണ്ട്. ഇതാണ് എനിക്ക് ആകെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു സാധനം. ഇത് ഇവർ ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയാനാണ് എനിക്ക് ഒരാകാംക്ഷ. പിന്നെ സാലഡും പിന്നെ നമ്മളുടെ ഗ്രേവി, അത്രേ ഉള്ളൂ.
Carrots.
You like the kurka?
Yeah.
Kurka they are called potatoes.
I thought they were potato.
What about you? Did you try one? Did you try?
Yeah.
Huh?
Yeah.
Did you?
Yeah.
Did you like it? No. What about you? Did you try? Do you like it? No. Okay. So maybe I won't bother again. Kurka. Sorry, Kurka. ഷോണിൻ്റെ പ്ലേറ്റിൽ അഡീഷണൽ ആയിട്ട് മുട്ടയുമുണ്ട്. മുട്ടയില്ലാതെ നമുക്കൊരു പരിപാടിയില്ല.
Bullseye eggs with a fork. Not very good for picking up the yolk. No, no. Lovely though. Nice cabbage. Good. Fresh beef. Lovely. My favorite. Mm. Plain and simple.
ബീഫും മുട്ടയും ഉണ്ടോ, നമ്മളുടെ കാര്യങ്ങൾ ഓക്കെ ആയി.
What are you doing? Oh, cutting a carrot. <laughs>
<laughs>